വേ ടു മദീന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. AP വിഭാഗത്തിന്റെ ഉപദേശം ഫലിക്കുന്നു. ജമാഅത്ത് ബാന്ധവം ഒഴിവാക്കാൻ UDF. കഴിഞ്ഞ കുറേ വർഷങ്ങളായി UDFുമായി ചങ്ങാത്തത്തിലാണ് വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലും ഒരു സഖ്യകക്ഷിയെപ്പോലെയാണ് പരസ്പരം വോട്ട് പിടിച്ചത്. പക്ഷേ UDFിന്റെ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് വലിയ വിപത്തുകൾ വിളിച്ചു വരുത്തുമെന്ന് AP വിഭാഗം ഉൾപ്പെടെയുള്ള പല സംഘടനകളും ആദ്യമേ ഉണർത്തിയതാണ്. ഒടുവിൽ ജമാഅത്തുമായി സഖ്യം വേണ്ടെന്ന് UDF തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വാധീനമില്ലാത്ത ഒരു പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. അവരുമായി UDF ബന്ധമുണ്ടാക്കുമ്പോൾ സ്വാഭാവികമായും അപ്പുറത്ത് RSSന്റെ നേതൃത്വത്തിൽ വർഗീയ ധ്രുവീകരണം നടക്കും. അത് മതേതര കേരളത്തിന് വലിയ ഭീഷണികൾ സൃഷ്ടിക്കും. പക്ഷേ ഈ വിഷയം ഉയർത്തി പല മുസ്ലിം സംഘടനകളും മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ആദ്യമായി ആരും അത് കണക്കിലെടുത്തിരുന്നില്ല. ഒടുവിൽ UDF എവിടെ ജയിച്ചാലും അത് ജമാഅത്തിന്റെയും SDPIയുടെയും പിന്തുണ കൊണ്ടാണ് എന്ന് പറഞ്ഞ് വിഷയം വഴിതിരിച്ചിടുവാൻ CPM-ഉം BJPയും പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. വടകര ലോക്സഭാ ഇലക്ഷനിൽ ഷാഫിയുടെ വിജയം പോലും ഇങ്ങനെ കിട്ടിയതാണ് എന്നാണ് BJP ഏറ്റുപറയുന്നത്. CPM-ഉം അത് ശരിവെക്കുന്നു. ജമാഅത്തുമായുള്ള ബന്ധം ശക്തിയായി എതിർക്കുന്ന ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. അതേസമയം മുസ്ലിം ലീഗിലെയും കോൺഗ്രസിലെയും വലിയൊരു വിഭാഗം ആളുകൾ ജമാഅത്തുമായിട്ടുള്ള ബന്ധത്തിന് പിന്തുണ നൽകുമ്പോൾ ഒട്ടേറെ മുസ്ലിം നേതാക്കന്മാർ ഇതിനോട് സഹകരിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് ഇലക്ഷനുകളും സഖ്യകക്ഷിയാക്കാം എന്നുള്ള UDFിന്റെ നേതാക്കന്മാരുടെ വാഗ്ദാനം പരിഗണിച്ചാണ് കഴിഞ്ഞ ഇലക്ഷനുകളിൽ പരസ്പരം സഹകരണവും സഹായവും UDFിന് വേണ്ടിയിട്ട് വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു വെൽഫെയർ പാർട്ടി. ഈ വരുന്ന ഇലക്ഷനുകളിൽ സഖ്യകക്ഷിയാക്കാമെന്നവരെ വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ ഒടുവിൽ UDFിലെ പല നേതാക്കന്മാരുടെയും എതിർപ്പുകൾ പരിഗണിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പല മുസ്ലിം സംഘടനകളുടെയും എതിർപ്പുകൾ പരിഗണിച്ചുകൊണ്ട് വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFുമായിട്ട് അല്ലെങ്കിൽ ജമാഅത്തുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ്, ഒരു സഖ്യവും ജമാഅത്തെ ഇസ്ലാമിക്കുമായി വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് UDF ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇത് വെൽഫെയർ പാർട്ടിയെ തെല്ലെന്നുമല്ല ആശങ്കയിലാക്കിയത്. അവരും വലിയ വാശിയിലാണ്. വരാനിരിക്കുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ തങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് UDFിനെ പാഠം പഠിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിലാണിപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എത്തിപ്പെട്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയൊരു നേതാവാണ്. CPM-ഉമായി പടപൊരുതി അങ്കം വെട്ടി ജയിച്ച കേരളത്തിലെ വലിയ ജനസമൂഹത്തിൻ്റെ സ്വാധീനമുള്ള, ജനങ്ങൾക്ക് ആവേശം പകരുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനസമൂഹങ്ങൾക്ക് ആവേശം പകരുന്ന കറകളഞ്ഞ മതേതരവാദിയാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിൻ്റെ വിജയം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയാണെന്ന് അവകാശപ്പെടുമ്പോൾ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു അവസ്ഥയാണ് ഷാഫി പറമ്പിലിനുള്ളത്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വേണ്ടെന്ന് വെക്കണം എന്ന് പറയുന്ന ഒന്നാമത്തെ നേതാവ് ഷാഫിയാണ്. ഏതായാലും വരാനിരിക്കുന്ന ഇലക്ഷനിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾക്ക് കാണാം വലിയ വാശിയും വീറും ഈ വിഷയത്തിലുണ്ടാവും. ജമാഅത്തെ ഇസ്ലാമി UDFിനെ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് വോട്ട് പിടിച്ചെടുക്കാൻ, പരമാവധി സമാഹരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയതിലൂടെ UDFിനൊന്ന് ഞെട്ടിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. SIR പോലെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ജമാഅത്ത് നടത്തുന്നത് ആത്മഹത്യാപരമാണെന്ന് മുന്നറിയിപ്പാണ് ലീഗ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് പറയുന്നത് SIR പോലെയുള്ള സംഭവവികാസങ്ങൾ അരങ്ങേറുമ്പോൾ മുസ്ലിം സമുദായം പരസ്പരം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് വോട്ടുകൾ ഭിന്നിപ്പിച്ചാൽ അത് BJP ഗുണം വരും, അല്ലെങ്കിൽ CPM അധികാരത്തിലെത്തും. അതുകൊണ്ട് ജമാഅത്ത് ചെയ്യുന്നത് വലിയ പാതകമാണെന്ന് മുസ്ലിം ലീഗ് ഇതിനകം പറയാതെ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും കാത്തിരുന്ന് കാണാം. വരാനിരിക്കുന്ന ഇലക്ഷനിൽ വെൽഫെയർ പാർട്ടിയും UDFും പരസ്പരം ഭിന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു ഇലക്ഷനാണ് നമ്മൾക്കിനി കാണാൻ ഇരിക്കുന്നത്. കാത്തിരുന്ന് കാണാം. ഓക്കെ.